കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് സ്ഥാപിതമായ ഒരു സമുദായ സൗഹൃദ വേദിയാണ് കോഴിക്കോട്. നിങ്ങൾക്കറിയാവുന്ന പോലെ കോഴിക്കോട് വ്യത്യസ്ത മതവിഭാഗങ്ങൾ, ആചാരം അനുഷ്ഠിക്കുന്ന ആളുകൾ, ഭാഷ സംസാരിക്കുന്നവ, അങ്ങനെ പലരും ഒത്തൊരുമിച്ച് നൂറ്റാണ്ടുകളായി സൗഹൃദപൂർവ്വം തന്നെ ജീവിക്കുന്നുണ്ട്. അത് പരിപോഷിപ്പിക്കുക, നിലനിർത്തുക, മാറിയ കാലത്തും കോഴിക്കോടിൻ്റെ തനിമയും നന്മയും ഉയർത്തിപ്പിടിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് മിഷനുള്ളത്. അത്തരത്തിൽ പല പരിപാടികളിലും നിങ്ങളിൽ പലരും പങ്കെടുത്ത് കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 2 വർഷത്തിനിടെ പല പരിപാടികളും കോഴിക്കോട് നടന്നു. ഇതെല്ലാം നിർവഹിക്കുന്നത് കോഴിക്കോട്ടെ വളരെ പ്രമുഖരായ വ്യക്തിത്വങ്ങളാണ്, പല രംഗത്തും പ്രശസ്തരാണ്. നമ്മുടെ ചെയർമാനായിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന PV ചന്ദ്രേട്ടൻ അവറുകളാണ്. ഇതിൻ്റെ ജനറൽ സെക്രട്ടറി PK Ahmed Sahib, പിന്നെ മറ്റെല്ലാ ട്രഷറർ ഇവിടെ സൂചിപ്പിച്ച പോലെ ചാക്കുണ്ണി അദ്ദേഹമാണ്. പിന്നെ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളും ആചാര്യന്മാരും വിദ്യാഭ്യാസ രംഗത്തുള്ളവരൊക്കെ തന്നെ ഈ കൂട്ടായ്മയിലുണ്ട്. നമ്മൾ നിർവഹിക്കുന്ന, നമ്മളിൽ ബാധ്യതപ്പെട്ട കാര്യമാണ് ഈ സ്നേഹ സഹവർത്തിത്വം നിലനിർത്തുക എന്നത്. എന്നാൽ വരും തലമുറയിലേക്ക്, നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് ഇത്തരം നന്മയും അവരുടെ മികവും അവരുടെ എല്ലാ നിലക്കുള്ള കഴിവും വളർത്തിയെടുക്കുന്നതോടൊപ്പം ഭൗതികമായ വിദ്യാഭ്യാസം ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം ആത്മീയമായ ഔന്നത്യവും അവർക്കുണ്ടാകണം എന്നൊരു ലക്ഷ്യം കൂടി കണക്കിലെടുത്താണ് നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് ഈ വരുന്ന ശനിയാഴ്ച നവംബർ 15-ന്. ആ പരിപാടിയുടെ ജനറൽ കൺവീനർ ജവഹർ ടോംടൺ അദ്ദേഹം അതേക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നതാണ്.
Mish എന്ന സംഘടനയുടെ പ്രവർത്തനത്തെ പറ്റി ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ മിഷൻ്റെ കാര്യം നമ്മളെ എല്ലാ ജാതി മതസ്ഥരും ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അതിനാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുവരെ കാര്യങ്ങളൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഈ പരിപാടി വിജയിപ്പിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മീറ്റിങ്ങുകൾ, സംഗമങ്ങൾ, ഒത്തുചേരലുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ക്രിസ്മസിനും ഓണത്തിനും പെരുന്നാളിനും പിന്നെ അതുകൂടാതെ വേറെയും പല സംഗമങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരു സേർട്ടൺ ഒരു ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ കുറച്ച് പേർക്ക് മാത്രമാണ് ഈ മെസ്സേജ് ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചത്. അതൊന്ന് വിപുലീകരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട്ടികളുടെ ഇടയിൽ, അതായത് നമ്മുടെ എല്ലാവർക്കും അറിയാം, ഈ സംഘടനയുടെ അംഗങ്ങളായിട്ടുള്ളതൊക്കെ ഒരു ഗ്രാൻഡ് ഫാദേഴ്സാണ്, 60-ൻ്റെ മുകളിലുള്ള ആൾക്കാരാണ്. ഞങ്ങളുടെ പേരക്കുട്ടികളാണ് ഇതിനടുത്ത തലമുറയിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് ഈ മോട്ടിവേഷൻ നല്ലൊരു മെസ്സേജ് അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ നന്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഒരു പരിധിവരെ നിയന്ത്രണത്തിൽ വന്നത് നിങ്ങളുടെ ആ ഇടപെടൽ കൊണ്ടാണ്. ഇത് പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ ആ താമരശ്ശേരി, ആ പുതുപ്പാടി.